സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രകാശം പരത്തിക്കൊണ്ട് പ്രതീക്ഷകളുടെ പ്രത്യാശയായി ഒരു ക്രിസ്മസ് കൂടി വരവായി. ദൈവത്തിന്റെ കയ്യൊപ്പ് ഹൃദയത്തിൽ ഏറ്റുവാങ്ങി ലോകം മുഴുവനും പരിഹാസത്തോടെ നോക്കുമ്പോൾ സ്വർഗം മുഴുവൻ സന്തോഷത്തോടെ നോക്കുന്ന ഒരു കൂട്ടം കുഞ്ഞുമക്കൾ. അതാണ് നമ്മുടെ പ്രിയപ്പെട്ട ഈ മക്കൾ. യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ കരുതലുകൾ ഏറ്റുവാങ്ങുന്ന ഈ കുഞ്ഞുങ്ങളോട് കൂടെ ഈ ക്രിസ്മസ് കാലം നമുക്കും ആഘോഷിക്കാം. പ്രിയപ്പെട്ടവരെ, ജ്യോതിഭവൻ സ്പെഷ്യൽ സ്കൂളിലെ ഈ കുഞ്ഞുമക്കളോടൊപ്പം സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും ദൂതുമായി പ്രകാശം പരത്തുന്നവരായി നമുക്കും ഈ ക്രിസ്മസ് ആഘോഷിക്കാം. എല്ലാവർക്കും നന്മയുടെയും ഐശ്വര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ക്രിസ്മസ് ആഘോഷത്തിൻ്റെ എല്ലാ ആശംസകളും നേരുന്നു.
കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി, കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
വിശുദ്ധ കുർബാനയുടെ ആരാധനാ സന്യാസിനി സമൂഹത്തിൻ്റെ Thalassery സെൻറ്റ് ജോസഫ് പ്രൊവിൻസിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ചിറ്റാരിക്കാൽ ജ്യോതിഭവൻ സ്പെഷ്യൽ സ്കൂളിലെ കുഞ്ഞുമക്കളുടെ നിറപ്പകിട്ടാർന്ന ക്രിസ്മസ് ആഘോഷത്തിൽ നമുക്കും പങ്കുചേരാം.
സകല ജനങ്ങൾക്ക് വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സാരവാർത്തയുമായാണ് യേശു ക്രിസ്തു പിറന്നത്. അതുകൊണ്ട് തന്നെ ക്രിസ്മസ് എല്ലാ ജനങ്ങൾക്കുമുള്ള സന്തോഷത്തിന്റെ ദിവസമാണ്. ലോകത്തെ മുഴുവൻ പ്രത്യാശയുടെയോ സമാധാനത്തിന്റെയോ ആശ്വാസമായാണ് യേശു ക്രിസ്തു പിറന്നത്. യേശു ക്രിസ്തുവിന്റെ പാവനമായ പിറവിക്ക് സാക്ഷ്യം വഹിച്ചതാണ് ഭൂമി. ഓരോ പിറവിയോ ഓരോ തിരുപ്പിറവിയാണ്. ഭൂമിയിലെ ഓരോ ജന്മവും ചരിത്ര നിയോഗം പേരുന്നുണ്ട്.
കാലിത്തൊഴുത്തിൽ പിറന്നവനെ, കരുണ നിറഞ്ഞവനെ, കാലിത്തൊഴുത്തിൽ പിറന്നവനെ, കരുണ നിറഞ്ഞവനെ, കരളിലെ ചോരയായി പാപിന്റെ പാപങ്ങൾ കഴുകി കളഞ്ഞവനെ, അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിടുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. കാലിത്തൊഴുത്തിൽ പിറന്നവനെ, കരുണ നിറഞ്ഞവനെ.
രക്ഷകന്റെ വരവിനെ അറിയിക്കുന്ന സന്തോഷത്തിന്റെ സദ്വാർത്തയാണ് ക്രിസ്മസ്. വാർത്ത സന്തോഷകരമാകുന്നതാണ് സദ്വാർത്ത. ഈ സദ്വാർത്ത ജീവിതത്തിൽ സ്വീകരിച്ചവളാണ് പരിശുദ്ധ അമ്മ. പങ്കുവെക്കലിന്റെയും ഒത്തുചേരലിന്റെയും കൂട്ടായ്മയുടെയും ഒരുമിക്കലാണ് ക്രിസ്മസ് ആഘോഷം.
ജ്യോതി ഭവനിലെ കുഞ്ഞുമക്കളോടൊപ്പം ഈ ക്രിസ്മസ് ആഘോഷിക്കുന്നതിൽ ഞങ്ങളും ഏറെ സന്തോഷഭരിതരാണ്. വൈകല്യങ്ങളും കുറവുകളും മറന്ന് സന്തോഷിക്കുന്ന ഈ കുഞ്ഞുങ്ങളോടൊപ്പമായിരിക്കുമ്പോൾ ഞങ്ങളും ഏറെ സന്തോഷിക്കുന്നു. ഈ ക്രിസ്മസ് ദിനങ്ങൾ എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ദിനങ്ങളായി മാറുവാൻ ഈ കുഞ്ഞുമക്കൾ നമ്മളെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്നു.
ഉണ്ണി പിറന്നു ഉണ്ണി യേശു പിറന്നു, ഉണ്ണി പിറന്നു ഉണ്ണി യേശു പിറന്നു, ഉണ്ണി പിറന്നു ഉണ്ണി യേശു പിറന്നു, ഉണ്ണി പിറന്നു ഉണ്ണി യേശു പിറന്നു. ബത്ലഹേം നഗരിയിൽ വന്നു പിറന്നു, കാലിത്തൊഴുത്തിലായി ഉണ്ണി.
ഇരുപത് വർഷക്കാലം ഈ ജ്യോതിഭവനിലെ കുഞ്ഞു മക്കളോടുകൂടി ഞങ്ങൾ എല്ലാ വർഷവും ക്രിസ്മസ് ആഘോഷിക്കും. പല സ്കൂളുകളിൽ നിന്നും കുഞ്ഞുങ്ങളെയും കൊണ്ടും എല്ലാം വന്ന് ഞങ്ങളുടെ കൂടെ ക്രിസ്മസ് ആഘോഷിക്കും. ആഘോഷിക്കുന്നതിലും സന്തോഷമാണ് ഞങ്ങൾക്ക് ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷം.
സ്നേഹത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും പ്രതീകമായ ഒരു ക്രിസ്മസ് കാലം കൂടി വന്നെത്തുമ്പോൾ ഈ ജ്യോതിഭവൻ സ്കൂളിലെ കുട്ടികളോടൊപ്പം ഈ ക്രിസ്മസ് കൂടി ആഘോഷിക്കുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ആകാശവീഥിയിൽ മാലാഖമാരവർ സ്നേഹത്തിൻ നിറകുടമായി.
താരാട്ടുപാടിയുറക്കിടുവാൻ.
ഐശ്വര്യത്തിന്റെ പ്രതീകമായ ഈ ഒരു ക്രിസ്മസ് കാലം നമുക്ക് നല്ല പ്രവൃത്തികൾ ചെയ്തും നന്നായി പ്രാർത്ഥിച്ചും ഉണ്ണിയേശുവിനെ വരവേൽക്കാം.
ഓരോ ക്രിസ്മസ് നക്ഷത്രങ്ങൾ തേച്ചും പുൽക്കൂടൊരുക്കിയും കേക്ക് മുറിച്ചുമാണ് നമ്മൾ നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ആകാശവീതിയിൽ മാലാഖമാരവർ സ്നേഹത്തിൻ നിറകുടമാ താരാട്ടുപാടിയുറക്കിടുവാൻ മനതാരിൽ നിനച്ചിരുന്നു.